Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നയന അനന്തപുരിയിൽ നിന്നും രണ്ട് മൂന്ന് ദിവസത്തേക്ക് സ്വന്തം വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇവിടെ സ്വന്തം അമ്മയുള്ളത് കൊണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അമ്മ നോക്കിക്കോളുമല്ലോ. ഇനിയിപ്പോൾ നന്ദു അച്ഛനും അല്ലേ ഒറ്റയ്ക്കുള്ളത്. നന്ദുവിനാണെങ്കിൽ ഈയിടെയായിട്ട് കുറച്ച് വിഷമവും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നന്ദുവിൻ്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് നമ്മുടെ നയന വീട്ടിലോട്ട് പോണു. അപ്പം നയന വീട്ടിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇവിടെയുള്ളവർക്കൊന്നും ഒരു പ്രശ്നമല്ല, കാര്യങ്ങളൊന്നും കുഴപ്പമില്ലാതെ പൊക്കോളും, രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അത് അഡ്ജസ്റ്റബിൾ ആയിക്കോളും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കനകത്തിൻ്റെ മുന്നിൽ കുറേ ഷോ ഇറക്കിയതാണല്ലോ ദേവയാനി എന്ന് പറയുന്ന ആ കുടുംബത്തിലെ വലിയ മൂത്ത മരുമകൾ. അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് നമ്മുടെ നയനയെ ആക്ഷേപിച്ച് ആട്ടി അകറ്റി അങ്ങനെയൊക്കെ വലിയ ഡയലോഗുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്തായാലും നയനയെ മനഃപൂർവ്വം നമ്മുടെ കനകം അങ്ങ് പറഞ്ഞു വിട്ട ഒരു ലെവലിലാണ് കഥയുടെ പോക്ക്. നയന ഇല്ലാതായി കഴിയുമ്പോൾ അനന്തപുരി എന്ന് പറയുന്ന തറവാട് എങ്ങനെ ഇരിക്കും, അനന്തപുരി തറവാട്ടിൽ എന്തൊക്കെ സംഭവിക്കും, ഇതൊക്കെയൊന്ന് നമ്മുടെ കനകത്തിന് അറിയണമായിരുന്നു. അതുകൊണ്ട് തന്നെ മകളെ നൈസായിട്ട് അവിടെ നിന്ന് അങ്ങ് പറഞ്ഞു വിട്ടതാണ്. നയന അങ്ങ് ഇറങ്ങി കഴിഞ്ഞപ്പോൾ തൊട്ട് നമ്മുടെ ആദർശിന് ആരുമില്ലാത്തതിൻ്റെ ആ ഒരു സന്തോഷമായിരുന്നു മുറിയിൽ. കാരണം നയനയെ കാണണ്ട, നയനയുടെ ആ ഒരു ശല്യവും കാര്യങ്ങളൊന്നുമില്ല. വലിയ സന്തോഷിച്ചിരിക്കും ആശാൻ. സന്തോഷിച്ച് സന്തോഷിച്ച് രാത്രി കിടന്നുറങ്ങിയ സമയത്ത് പെട്ടെന്ന് തന്നെ ആദർശിന് ശ്വാസം മുട്ടുണ്ട് ഉണ്ടായി. അപ്പം ശ്വാസം മുട്ടുണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്കും ചാടി എഴുന്നേറ്റു. പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഇൻഹീലർ എവിടെ ഇരിക്കുന്നതെന്ന് അറിയത്തില്ല. അതൊക്കെ നയനയാണ് വെച്ചിരിക്കുന്നത്. രണ്ട് ദിവസം നയന ഇല്ലാതായി കഴിഞ്ഞപ്പോഴേക്കും വീടിൻ്റെ താളം അടിമുടി അങ്ങ് തെറ്റി. എന്തായാലും മകളില്ലെന്നും പറഞ്ഞ് ആ വീട്ടിലെ പണി മുഴുവൻ ചെയ്യാനൊന്നും കനകത്തെ കിട്ടത്തില്ല. കനകം അത് ചെയ്യത്തുമില്ല. റൂമിൽ ആദർശ് തന്നെയാണല്ലോ. എന്നിട്ട് ഉറക്കത്തിൽ ഇങ്ങനെ ചാടി എഴുന്നേറ്റ് ആദർശ് ഇൻഹീലർ തപ്പുക, കാരണം ശ്വാസം എടുക്കത്തില്ല. പെട്ടെന്ന് അതിലൊക്കെ തപ്പി എല്ലാം വലിച്ചു വാരിയിട്ടു, കിട്ടണില്ല. അങ്ങനെ ഭയങ്കര വല്ലായ്മയായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. ആ സമയത്താണെന്നുണ്ടെങ്കിൽ എങ്ങനെയൊക്കെയോ തപ്പിപ്പിടിച്ച് നമ്മുടെ ആദർശിനത് കിട്ടി. ആദർശ് എന്നിട്ട് അതെടുത്ത് വലിച്ചു. വലിച്ചിട്ട് ശ്വാസം ഓക്കെ ആയി കുറച്ച് നേരം അവിടെ അങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നയനെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കുക അവിടെ ഇരുന്ന്, എന്തെങ്കിലും ആവശ്യം വരുമ്പം നയന ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ. അപ്പം നയന അത് എവിടെയാണ് വെച്ചിരിക്കുന്നത് അന്നേരമാണ് മെമ്മറിയിൽ പോയത്. പെട്ടെന്ന് തന്നെ അതെടുത്ത് വലിച്ച് ഓക്കെ ആയി. അത് കഴിഞ്ഞ് നയനെക്കുറിച്ച് ഇങ്ങനെ ഇരുന്ന് ആലോചിക്കും, നയനെ ആട്ടുന്നതും അല്ലെങ്കിൽ എന്താ പറയുന്നത് നയനയെ വളരെ വിഷമിപ്പിക്കുന്നതും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ആശാൻ ആ രാത്രി മുഴുവൻ അവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചിച്ചു. കാര്യം എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും അവളുണ്ടെങ്കിലൊന്നും അറിയേണ്ട കാര്യമില്ല. അവൾക്ക് ഇച്ചിരി അഹങ്കാരം കൂടുതലാണ്. അപ്പോഴും അഹങ്കാരവും ഞാനെന്ന ഭാവവും അവൾക്ക് കൂടുതലാണ് എന്നാണ് ആദർശിൻ്റെ അന്നേരവുമുള്ള ആ ചിന്താഗതി. ആദർശ് എന്നിട്ട് അങ്ങനെ ചിന്തിച്ചുകൊണ്ട് അവിടെ അങ്ങനെ ഇരിക്കുക കേട്ടോ. എന്തായാലും അതെല്ലാം കഴിഞ്ഞു. പിറ്റേ ദിവസമായി രാവിലെ ഭക്ഷണത്തിനും അതുപോലെ മറ്റു കാര്യങ്ങൾക്കും ഒക്കെ ആയിട്ട് നമ്മുടെ മുത്തശ്ശൻ ഇവരെ ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് വിളിക്കാൻ തുടങ്ങി. മുത്തശ്ശന് മരുന്നും കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുക്കണമല്ലോ. അപ്പം മുത്തശ്ശിക്ക് പോലും കൃത്യമായൊരു നിശ്ചയമില്ല മുത്തശ്ശന് കൊടുക്കേണ്ട മരുന്ന് ഏതാണെന്ന്. അപ്പം ആദ്യം മരുന്നെടുത്ത് കൊടുക്കാനായിട്ട് ദേവയാനിയെ വിളിച്ചു. ദേവയാനി വന്നു കഴിഞ്ഞപ്പോൾ ദേവയാനിക്കൊന്നും അറിയത്തില്ല. പിന്നെ ദേവയാനി ഇങ്ങനെ ചമ്മി നിൽക്കും. അപ്പോഴും തോൽവി സമ്മതിക്കാനായിട്ട് പറ്റുന്നില്ല. എപ്പോഴും അച്ഛന് മരുന്നെടുത്ത് തരാറില്ലല്ലോ, അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ ഒരു ഇതിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ആദർശ് അതിലെ വരുന്നു. ആദർശേ മോനെ, ദേ മുത്തശ്ശന് മരുന്ന് കഴിക്കാനുള്ളത് ഇനി ഇതൊന്ന് നോക്കിക്കേ എന്ന് പറഞ്ഞ് ആദർശനെ വിളിച്ച് കാണിച്ചു കൊടുക്കുന്നു. ആദർശനെ വിളിച്ച് കാണിച്ചു കൊടുത്തപ്പം ആദർശം നോക്കുക, ആദർശന് ഒരെത്തും പിടിയില്ല, ഇതിലേത് മരുന്നാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ പറയണ നമ്മുടെ ദേവയാനി ഒരു ഗുളിക എടുത്ത് കൊടുത്തപ്പം ഇതല്ല മോൾ എനിക്ക് രാവിലെ തരുന്നത് എന്ന് മുത്തശ്ശൻ പറഞ്ഞു. അങ്ങനെ മുത്തശ്ശൻ അത് പറഞ്ഞു കഴിഞ്ഞപ്പം നയനമോളുണ്ടായിരുന്നപ്പോൾ ആരും ഒന്നും അറിഞ്ഞിട്ടില്ലെന്നും നയനമോളാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നതെന്നും നയനമോളില്ലാതായി കഴിഞ്ഞപ്പോഴത്തേക്കും കുടുംബത്തിൻ്റെ താളം തെറ്റിയെന്നും ഒക്കെ പറഞ്ഞ് അങ്ങനെ മുത്തശ്ശി പറയുമ്പം അവളില്ലെന്നും പറഞ്ഞ് കുടുംബത്തിൻ്റെ താളമൊന്നും തെറ്റാനൊന്നും പോകുന്നില്ലമ്മേ, ഞങ്ങൾ എടുത്തു തന്നാലും മരുന്ന് മരുന്ന് തന്നെയല്ലേ എന്ന് ചോദിച്ചപ്പം നിങ്ങൾ എടുത്തു തരുന്നത് മരുന്ന് മരുന്ന് തന്നെയാണ്, പക്ഷെ അതിൻ്റേതായ സമയവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അതെല്ലാം നയനമോൾക്കേ അറിയുകയുള്ളൂ എന്ന് മുത്തശ്ശൻ പറഞ്ഞു. ആ നിങ്ങൾക്ക് മരുന്നെടുത്ത് തരാൻ അറിയാം, എന്നിട്ടാണല്ലോ എനിക്കിപ്പോൾ വേറെ മരുന്നെടുത്ത് തന്നതെന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ഇങ്ങനെ പറയുക. അപ്പോൾ നയനമോള് രണ്ട് ദിവസം ഇവിടെ ഇല്ലാതായി കഴിഞ്ഞപ്പോഴേക്കും ഈ കുടുംബത്തിൻ്റെ എല്ലാ രീതികളും മാറി എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ ആ നയനയെ അന്നേരം പുകഴ്ത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവളില്ലെങ്കിലും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കും അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി എന്നിട്ട് ശരി ആയിക്കോട്ടെ നടത്തിക്കോ നടത്തിക്കോ എന്ന് അച്ഛൻ പറയുകയും ചെയ്തു. എന്നിട്ട് അച്ഛന് രാവിലെ കഴിക്കാനുള്ള ഭക്ഷണം ഇത്ര സമയത്ത് ഇന്ന രീതിയിൽ ഇന്ന ഇതിൽ കൊണ്ടുവരണം എന്നൊക്കെ ഇങ്ങനെ നേരം പറയാം. അപ്പം നയനമോളുണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും പറയേണ്ട കാര്യമില്ലായിരുന്നു, പക്ഷേ ഇപ്പം പറഞ്ഞേ പറ്റൂ. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അത് പറയുന്നു. ഈ സമയത്ത് നമ്മുടെ കനകം എല്ലാത്തിനും ഇങ്ങനെ ഓളിനോളായിട്ട് ഇങ്ങനെ നടക്കുകയാണ് തൻ്റെ നയനമോളുടെ വില അനന്തപുരിക്കാർക്ക് മനസ്സിലാക്കി കൊടുക്കാനായിട്ട്. അപ്പം ഇവർ മുത്തശ്ശൻ്റെ മുന്നിൽ തോറ്റ് തുന്നം പാടി അങ്ങനെ നിൽക്കുന്ന സമയത്ത് ആ കനകം അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. എന്താ മൂർത്തി സാറേ എന്നും ചോദിച്ചു. അപ്പോൾ ഇവിടെ ദേ ഇദ്ദേഹത്തിന് മരുന്ന് കൊടുക്കാനുള്ള ഇതാ എൻ്റെ കനകെ. പിന്നെ നയനമോൾ ഉണ്ടായിരുന്ന സമയത്ത് മോളെല്ലാം നോക്കിയും കണ്ടും ചെയ്യുമായിരുന്നു. അപ്പോൾ ആർക്കും ഒന്നും അറിയേണ്ട കാര്യമില്ലായിരുന്നു. പക്ഷേ നയനമോൾ ഒരു ദിവസം ഇവിടുന്ന് മാറിയപ്പോഴേക്കും ആർക്കും ആർക്കും ഒന്നും അറിയില്ലാതായി പോയി എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് ഏതായാലും മൂർത്തി സാറും അമ്മയും പറഞ്ഞത് സത്യം തന്നെയാണ്. കാരണം നയനമോൾ ഈ വീട്ടിലുള്ളപ്പം ആർക്കും നയനമോളുടെ വില അറിയില്ല. ഇതാ മൂർത്തി സാറേ ഈ മരുന്ന് കഴിച്ചോ, ഇതാണെന്ന് എന്നോട് നയനമോള് പറഞ്ഞിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് കനകം ആ മരുന്നെടുത്ത് കൊടുത്തു. കനകം ആ മരുന്നെടുത്ത് കൊടുത്തു കഴിഞ്ഞപ്പം ആ ഇത് തന്നെയാണ് മരുന്നെന്ന് പറഞ്ഞ് മുത്തശ്ശൻ കഴിക്കാം. അപ്പം കനകം നമ്മുടെ ദേവയാനി ഒരു നോട്ടമൊക്കെ നോക്കിയിട്ടോ. എന്നിട്ട് കനകം അങ്ങ് പോയി. ദേവയാനിക്ക് അതങ്ങ് പിടിച്ചില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ മുത്തശ്ശന് കൃത്യസമയത്ത് ഫുഡ് കൊടുക്കണമല്ലോ, അതുപോലെ മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഫുഡ് കഴിക്കണമല്ലോ. അങ്ങനെ ദേ നമ്മുടെ ജലജയും അതുപോലെ തന്നെ ദേവയാനിയും കൂടി അടുക്കള ഭരണം ഏറ്റെടുക്കാനായിട്ട് ഇങ്ങനെ തുടങ്ങി. അപ്പം ദേവയാനിയും ജലജയും കൂടെ അടുക്കളയിൽ കയറിയപ്പോൾ ഇവർക്കൊന്നും അറിയില്ല. പെട്ടെന്നാണ് ജലജയുടെ ബുദ്ധിയിൽ ഉദിച്ചത്, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ പണിയൊക്കെ കനകത്തിനെ കൊണ്ട് ചെയ്യിക്കാന്ന്. എന്നിട്ട് കനകത്തിനെ ഭംഗി നൈസായിട്ടങ്ങ് വിളിച്ചു. നൈസായിട്ട് വിളിച്ചിട്ട് കനകത്തിനോട് അടുക്കളയിലെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറയാം. അപ്പം കനകം വന്നിട്ട് പറഞ്ഞു, അയ്യോ എനിക്ക് ഇതൊന്നും അറിയില്ല കേട്ടോ, ഇവിടുത്തെ രീതികളൊന്നും എനിക്കറിയില്ല, ഞങ്ങൾ പാവങ്ങളല്ലേ, ഞങ്ങൾ നല്ല രീതിയിലുള്ള ഭക്ഷണമൊന്നും ഉണ്ടാക്കി കഴിച്ചിട്ടില്ല. അപ്പോൾ ജലജ എപ്പോഴും പറയുമല്ലോ, അത് അത് വെച്ച് കൊടുത്തതാണ്. ഞങ്ങൾ നല്ല രീതിയിലുള്ള ഭക്ഷണമൊന്നും വെച്ച് കഴിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ടേസ്റ്റും ഇവിടുത്തെ രീതികളൊന്നും എനിക്കറിയില്ല. എന്തായാലും നിങ്ങൾ പിന്നെ കാലങ്ങളായിട്ട് ഇവിടെ ഉള്ളവരാണല്ലോ, നിങ്ങൾക്കല്ലേ ഇവിടുത്തെ രീതികളൊക്കെ അറിയുകയുള്ളൂ. ഒരു കാര്യം ചെയ്യാം, എന്നാ ഇത് പിടിച്ചോ, എന്നിട്ട് രണ്ടുപേരും കൂടെ അങ്ങ് ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ കനകം അവിടെയും രണ്ടെണ്ണത്തിനിട്ടും പണി കൊടുത്തിട്ട് അങ്ങ് പോകുക. അതേ മൂർത്തി സാറിന് ഭക്ഷണം കഴിക്കാനൊക്കെയുള്ള സമയമായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കണേ എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ കനകം അങ്ങ് പോണേ. കനകം അങ്ങ് പോയിട്ട് തിരിഞ്ഞിങ്ങനെ നോക്കുമ്പോഴേക്കും ഷോ അടുക്കളയിൽ കയറിയിട്ട് കുറേ കാലമായിന്ന് ജലജ ദേവയാനിയോട് പറയുമ്പോൾ ഞാനും അതെ അടുക്കളയിൽ കയറിയിട്ട് കുറേ കാലമായി. ആ നയനിയെന്ന് പറയുന്നവൾ ഇവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് ഇതിനെപ്പറ്റി ഒന്നും ചിന്തിച്ചിട്ട് പോലുമില്ല, ഒന്നും അറിയില്ല, അറിഞ്ഞിട്ടുമില്ല. കൈ കഴുകി ഡൈനിങ് ടേബിൾ വന്നിരുന്നല്ലേ കുറേ കാലമായിട്ട് നമുക്ക് ശീലം. അതുകൊണ്ട് ഇപ്പം അങ്ങോട്ടൊന്നും അങ്ങ് ചെയ്യാൻ അറിയില്ല ഏട്ടത്തി എന്നൊക്കെ പറഞ്ഞു. ഏട്ടത്തി ഒന്ന് ശ്രമിച്ചു നോക്കാൻ പറഞ്ഞപ്പോൾ നിനക്കറിയാവുന്ന പോലെ നീ അങ്ങ് ഉണ്ടാക്കിക്കോ എന്ന് പറഞ്ഞിട്ട് ദേവയാനി ജലജയെ പറഞ്ഞിതാക്കുക. എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് എന്തൊക്കെയോ കോപ്രായങ്ങൾ കാണിക്കുന്നുണ്ട് കേട്ടോ. നീയൊക്കെ അനുഭവിക്കടി, എൻ്റെ കുഞ്ഞിനെ വേദനിപ്പിക്കുമ്പം നീ ഇതൊന്നും അറിഞ്ഞിരുന്നില്ലല്ലോ, നീയൊക്കെ അറിയ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കനകം അവിടെ നിന്ന് ഇതൊക്കെ നോക്കിയിട്ട് കനകം അങ്ങ് പോയിട്ടോ. കനകം അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവളുമാർ രണ്ടും കൂടെ തക്കാളി അരിയുന്നു, അതരിയുന്നു, ഇതരിയുന്നു, അത് വെക്കുന്നു, ഇത് വെക്കുന്നു, അങ്ങനെയൊക്കെ ആ ഒരു ഇത്. അപ്പം ഈ എല്ലാ കൂട്ടവും ഒന്നും നമ്മുടെ മുത്തശ്ശന് കഴിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ വളരെ ചുരുങ്ങിയ ഭക്ഷണങ്ങൾ മാത്രമേ കഴിക്കാൻ കഴിയത്തുള്ളൂ. അത് അറിയാവുന്നത് നയനയ്ക്ക് മാത്രമാണ്. ഇവരാണെങ്കിൽ കണ്ടതും കേട്ടതും എല്ലാം വെട്ടിക്കുറുക്കിയിട്ട് നടക്കി ഉണ്ടാക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരെയും ആഹാരം കളി കഴിക്കാനായിട്ട് വിളിച്ചു. എല്ലാവരും ഡൈനിങ് ടേബിളിലേക്ക് വന്നു. നോക്കുമ്പോൾ എന്താ, കുറേ പാത്രത്തിൽ ഇങ്ങനെ വിഭവസമൃദ്ധമായ ഭക്ഷണം തന്നെ ഇരിക്കുന്നത്. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും വന്നിരുന്നു, ചുറ്റിനും എല്ലാവരും വന്നിരിക്കുന്നു. അങ്ങനെ എല്ലാവരും വന്നിരുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഭക്ഷണം വിളമ്പുക. ഭക്ഷണം വിളമ്പി കഴിഞ്ഞപ്പോൾ എന്താ, അന്നേരം ആളാകലിന് കുറവൊന്നുമില്ല. ദേവയാനി പറയാണ്, ചിലരൊക്കെ ഇവിടെ ഇല്ലെങ്കിലും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ നടക്കും. എല്ലാവർക്കും ഓരോ ചിലരുണ്ടെങ്കിലേ ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കുമെന്നുള്ള ഭാവമായിരുന്നു. ഇനിയിപ്പോൾ അതൊക്കെ അങ്ങ് മാറ്റി വെച്ചേരെ എന്നും പറഞ്ഞ് ദേവയാനി അതും പറഞ്ഞ് അച്ഛൻ്റെ പാത്രത്തിലേക്ക് ഇത് വിളമ്പുകയും അത് കണ്ടപ്പോഴത്തേക്കും മുത്തശ്ശി പറഞ്ഞു, നിക്ക് നിക്ക്, നീ എന്താ ഈ ഇദ്ദേഹത്തിന് കൊടുക്കുന്നത്? ഇതൊന്നും ഇദ്ദേഹത്തിന് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണമല്ല. അപ്പോൾ ഇദ്ദേഹത്തിന് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണം നീ ഉണ്ടാക്കിയില്ലേ എന്ന് ചോദിച്ചു. അല്ല അച്ഛന് ഇതെല്ലാവരും കഴിക്കുന്നല്ലേ എന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും കഴിക്കുന്ന എല്ലാ ഫുഡുകളും ഇദ്ദേഹത്തിന് കഴിക്കാൻ പറ്റില്ല എന്നുള്ളത് നിനക്കറിയില്ലേ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ ദേവയാനിയും ജലജയും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക, അച്ഛ അമ്മി വിളറി ഇങ്ങനെ നിൽക്കുവാണ്. അതെങ്ങനെയാ അദ്ദേഹത്തിന് കഴിക്കാനുള്ളത് എന്താണെന്ന് ഒരിക്കലെങ്കിലും നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? എല്ലാം നയനമോള് തന്നെയല്ലേ ചെയ്യുന്നത്. അപ്പോൾ നയനമോൾക്ക് ഇദ്ദേഹത്തിൻ്റെ ഭക്ഷണ രീതികളൊക്കെ അറിയുകയുള്ളൂ. മോളില്ലാതായതോടുകൂടി ഇദ്ദേഹം പട്ടിണിയായി തുടങ്ങി ഇതിലൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശനും പറഞ്ഞു നയനമോളില്ലാത്തതിൻ്റെ ഏതായാലും അറിയാനുണ്ടെന്ന്. അങ്ങനെ മുത്തശ്ശൻ അന്നത്തെ ദിവസം പട്ടിണിയാകുന്ന കണ്ടീഷനിലേക്ക് കാര്യങ്ങൾ വരിക. അപ്പോഴേക്കും നമ്മുടെ കനകം ഇങ്ങോട്ടേക്ക് വന്നു. എന്നോട് നയനമോള് പറഞ്ഞായിരുന്നു സാറിന് ഇതൊക്കെയാ കഴിക്കാൻ പാടുള്ളൂ എന്ന്. അങ്ങനെ നയന പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കനകം അദ്ദേഹത്തിന് കഴിക്കാനുള്ള ഭക്ഷണം കൊണ്ടേ കൊടുക്കുന്നു. അപ്പോഴും നയന അവിടെ വലിയ നല്ല ഇതായല്ലോ. അങ്ങനെ കനകം ഇങ്ങനെ എന്താ പറയുന്നത്, ഇച്ചിരി പൊടിക്കൈ, അതായത് ഈ വലിയ ഷെഫുകൾ വന്ന് ഇച്ചിരി പൊടിക്കൈ മറ്റൊരാൾ ചെയ്തതിലേക്ക് ഒരു പൊടിക്കൈ എടുത്തങ്ങിടുന്നത് പോലെ നയനയ്ക്ക് വേണ്ടിയിട്ട് ദേവയാനിയുടെയും ജലജയുടെയും തലയ്ക്കു മീതെ പൊടിക്കൈകളിങ്ങനെ പ്രയോഗിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ കനകം അവിടെ ഇങ്ങനെ നയനയെ നയനയുടെ വില അവിടെ മനസ്സിലാക്കി കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. അത് കഴിഞ്ഞു കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവളുമാർ ചമ്മി വിളറി ഇങ്ങനെ ഇരിക്കുന്നു. ജലജയ്ക്കാണെങ്കിലും മുടിഞ്ഞ പണി, ദേവയാനിയാണെങ്കിൽ ജലജയെ കൊണ്ടിട്ട് പണിയിപ്പിക്കുന്നുമുണ്ട്. പണിത് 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 നടു ഒടിഞ്ഞൊരു മൂലക്കിരിക്കുമ്പോൾ അടുത്ത പണിയായിട്ട് ദേവയാനി വരുമ്പോൾ എൻ്റെ പൊന്നേട്ടത്തി എനിക്ക് വയ്യ, ഏട്ടത്തിക്ക് അങ്ങ് ചെയ്താലെന്താ, പണിയെടുത്തെൻ്റെ നടു ഒടിഞ്ഞു, ഇനി എനിക്ക് പറ്റില്ല ഏട്ടത്തി, ഇനി ഏട്ടത്തി ചെയ്യാൻ പറഞ്ഞു. പിന്നെ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കശാപ്പിശയായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടുപേർക്കും പണിയെടുക്കാൻ മടിയാണ്. അത് കഴിഞ്ഞപ്പോൾ ഇവരിങ്ങനെ നിൽക്കുന്നു. ആ സമയത്ത് ആദർശിന് ഓഫീസിൽ പോകണം. ആദർശിൻ്റെ ഫയൽ എവിടെ ഇരിക്കുന്നതെന്ന് അറിയില്ല. ദേവയാനിയോട് എടുത്ത് കൊടുക്കാൻ പറഞ്ഞപ്പോൾ ദേവയാനിക്കറിയില്ല. അങ്ങനെ ആദർശിൻ്റെ ഒരു കാര്യങ്ങളും പ്രോപ്പറായിട്ട് നടക്കണില്ല. അപ്പോൾ പോകാനായിട്ട് ഡ്രസ്സ് അയൺ ചെയ്ത് വെച്ചിട്ടില്ല. അതൊക്കെ നയന ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒന്നും അറിയണ്ടായിരുന്നു, എടുത്തങ്ങ് ഇടുന്നു പോണു, അത്രേ ഉള്ളായിരുന്നു. ആ ഡ്രസ്സുമായിട്ട് നമ്മുടെ കനകത്തിൻ്റെയും ജലജ കനകവും ജലജയും കൂടെ വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നിടത്തേക്ക് നമ്മുടെ ആദർശ് ചെന്നു. അമ്മേ ഇതൊന്ന് തേച്ച് തരാമോ എന്നും ചോദിച്ചു. അയ്യോ മോനെ, ഇതിൻ്റെ തേക്കലിൻ്റെ പാകമൊന്നും അമ്മയ്ക്ക് അറിയില്ല, അത് ജലജയുടെ കയ്യിലേക്ക് കൊടുക്കുക, ജലജ തേച്ച് തരും എന്നും പറഞ്ഞുകൊണ്ട് ജലജയുടെ കയ്യിലേക്ക് അത് കൊടുക്കുക, കനകം തന്നെ കൊടുക്കുക. അയ്യോ ഇത് ഞാൻ തേക്കാനോ? ആ തേക്കണം, ആദർശമോൻ ഓഫീസിൽ പോകേണ്ടതല്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ തേച്ച് അതെല്ലാം കുളവാക്കി. ജലജയ്ക്ക് അറിയത്തില്ലായിരുന്നു. എന്തായാലും ആദർശ് പിന്നെ ഇട്ട ഡ്രസ്സാൽ ഓഫീസിൽ പോകേണ്ട അവസ്ഥ, പെരുവഴിയിൽ നിന്ന് ഉരുകുന്ന അവസ്ഥ, അങ്ങനെയൊക്കെ നമ്മുടെ ആദർശിൻ്റെ ലൈഫേ കോഞ്ഞാട്ടയായുള്ളൊരവസ്ഥ. അങ്ങനെ അനന്തപുരിയെ സ്തംഭിപ്പിച്ചു കളഞ്ഞു എന്ന് തന്നെ പറയാം നയന ഇല്ലായ്മ അല്ലെങ്കിൽ നയന പോയതുകൊണ്ട്. നയന അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ഒരു കാര്യങ്ങളും നടക്കാതെ വന്നപ്പോൾ ദേവയാനിയാണെങ്കിലും ജലജയാണെങ്കിലും ഒക്കെ അവിടെ ഇരുന്ന് ഇങ്ങനെ പറയാൻ തുടങ്ങി. ആ അവളുണ്ടായിരുന്നെങ്കിൽ അവളുണ്ടായിരുന്നെങ്കിൽ ഇത് പറയിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതായിരുന്നു നമ്മുടെ കനകത്തിൻ്റെ. എന്തായാലും നയന ഇറങ്ങി അനന്തപുരി ആ എന്താ പറയുന്നത്, നാഥനില്ല കളരിയായി. മുത്തശ്ശൻ്റെ ഗതി അതോ ഗതി, മറ്റുള്ളവരുടെ ഗതി അതോ ഗതി. അങ്ങനെ ദേ നയനയുടെ ആ ഒരു സാമീപ്യം കൊണ്ട് എന്തായിരുന്നു ആ കുടുംബത്തിലുണ്ടായിരുന്ന നേട്ടമെന്ന് ഓരോരുത്തരും മനസ്സിലാക്കുന്നു. മുത്തശ്ശന് കൃത്യമായി മുത്തശ്ശൻ്റെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ലെങ്കിലും നയനമോളുടെ വില എല്ലാവരും തിരിച്ചറിയട്ടെ എന്ന് മുത്തശ്ശനും അവിടെ ഇരുന്ന് മുത്തശ്ശിയോട് ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ നയനയുടേതും അതുപോലെ ആ കുടുംബത്തിൻ്റെയും ഒക്കെ അവസ്ഥ വളരെ ദയനീയമാണ് എന്നുള്ളൊരിത് ഇപ്പം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു നമ്മുടെ ആദർശം, നയന ഇല്ലാത്ത കുടുംബം. അപ്പോൾ അങ്ങനെയുള്ളൊരു വിശേഷമൊക്കെ ആയിട്ടാണ് സൂപ്പർ ഹിറ്റ് ഇന്നത്തെ നമ്മുടെ നാളെ നാളെയും മറ്റന്നാളൊക്കെ വരുന്ന കഥ വരുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.